Hi viewers, welcome back to Karuvelil Gardens. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. നമ്മുടെ അബിയു ഫ്രൂട്ടിലെ പഴങ്ങളെല്ലാം തീർന്നു, ഒന്നോ രണ്ടെണ്ണോ ഉള്ളൂ ഇനി. അപ്പോഴാണ് എനിക്ക് നേരത്തെ മുൻപരിചയമുള്ള ഒരു ആൻറ്റി ഇവിടെ വന്നു. നമ്മുടെ പ്ലാന്റ്സ് നേരത്തെ വാങ്ങിച്ചിട്ടുള്ളതാണ്. വന്നപ്പോൾ ഞാൻ വിചാരിച്ചു അബിയു ഫ്രൂട്ടും മിൽക്ക് ഫ്രൂട്ടൊക്കെ പഴുത്തിട്ടുണ്ട്, അപ്പോൾ അവർക്കും കൂടി കൊടുത്ത് അതിൻ്റെ ഫ്രൂട്ട് റിവ്യൂ അവരും കൂടി പറയുമ്പോൾ നിങ്ങൾക്ക് ഇച്ചിരി കൂടി മനസ്സിലാവുമല്ലോ. അപ്പോൾ ഞങ്ങളുടെ ഗാർഡനുള്ളത് ഞങ്ങൾ എന്തായാലും നല്ലതാണല്ലേ പറയത്തുള്ളൂ. അപ്പോൾ ഇന്ന് ആ ആൻറ്റിക്ക് ഞങ്ങൾ ഈ മിൽക്ക് അബിയുവും പിന്നെ മിൽക്ക് ഫ്രൂട്ട് കായ്ച്ച് പഴുത്തതും കൂടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആൻറ്റിയുടെ റിവ്യൂ കേൾക്കാം. പിന്നെ ഞങ്ങൾ സെയിൽ ചെയ്ത പ്ലാന്റിൻ്റെ എങ്ങനെയുണ്ട്, നല്ല പ്ലാന്റ് ആണോ, പിന്നെ അതിനൊക്കെ പറ്റിയുള്ള കുറേ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് വീട്ടിലോട്ട് പോവാം. താഴെ സൂക്ഷിച്ചു.
ഞങ്ങൾ നേരത്തെ ഇവിടുന്ന് ഫ്രൂട്ട്സ് പ്ലാന്റൊക്കെ മേടിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പിന്നെ അതെല്ലാം നല്ലവണ്ണം കിളിർത്ത് പൂക്കാനൊക്കെ തുടങ്ങി പൂക്കാനൊക്കെ തുടങ്ങി.
കൊടുത്താൽ മതി.
അപ്പം
എത്ര വർഷമായി നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചോണ്ട് പോയിട്ട്? ഒരു വർഷമായില്ലല്ലോ.
ഒരു വർഷമായതേ ഉള്ളൂ. അപ്പോഴത്തേനെല്ലാം റുളീനിയയിലൊക്കെ ഒരു കായായി ഇഷ്ടംപോലെ പൂക്കുന്നുണ്ട്. പിന്നെ അബിയു പൂക്കുന്നുണ്ട്. ഇപ്പോൾ സീസൺ കഴിഞ്ഞെന്ന് പറയുന്നു, എന്നാലും പൂ പൂക്കുന്നുണ്ട്. അപ്പം അടുത്ത വർഷത്തേന് നമുക്ക് കായ കിട്ടുമായിരിക്കും. പിന്നെ എല്ലാം നല്ല പ്ലാന്റ്സാണ്, നല്ല ഹെൽത്തി ആയിട്ടെല്ലാം വളരുന്നുമുണ്ട്. അപ്പോൾ ഇപ്പോൾ അടുത്ത രണ്ട് പ്ലാന്റ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, രണ്ട് മൂന്ന്. അതുകൂടെ വാങ്ങിക്കാനൂടെ വന്നപ്പോഴാണ് ഇവിടെ അബിയു പാകമായിട്ട് കിടക്കുന്നു, മിൽക്ക് ഫ്രൂട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനതൊരു ഞാൻ കഴിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ്.
ഇതൊക്കെ ചേച്ചി ആദ്യമായിട്ടല്ലേ കഴിക്കുന്നേ?
അപ്പം നമുക്ക് ടേസ്റ്റ് ചെയ്യാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. മെഴുവേലി പഞ്ചായത്തിലെ മികച്ച കർഷക വനിതാ കർഷകയ്ക്കുള്ള അവാർഡൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞങ്ങൾക്ക് പച്ചക്കറികളുമുണ്ട്. ഇപ്പം ഫ്രൂട്ട്സിൻ്റെ ഒരു ഇവിടെ വന്ന് കണ്ടപ്പം നമുക്കത് ചെയ്യണമെന്നങ്ങ് തോന്നി. ഒരു പ്രാവശ്യം ഞാനിവിടെ വന്ന് കാണാൻ വന്നതാണ്. അപ്പം പിന്നെ കുറേ ഞങ്ങൾ വാങ്ങിക്കൊണ്ട് പോയിട്ടുണ്ട്. അതിലെല്ലാം പൂക്കാൻ തുടങ്ങിയിട്ടുമുണ്ട്. ചിലതിലൊക്കെ കായ് പിടിക്കാൻ തുടങ്ങി. ബെറാപ്പിളൊക്കെ കൊണ്ടുപോയി, അതിലൊക്കെ ഇഷ്ടം പോലെ കായ നമ്മളെടുത്തു. നല്ലതാണ്. അപ്പം വീണ്ടും നമ്മൾ ഓർഡർ ചെയ്തത് വാങ്ങിക്കാനൂടെ വന്നതാണ്.
ഞാൻ
എത്തുന്നില്ല,
നമ്മളാദ്യമായിട്ടാണ് ഇത് കഴിക്കുന്നത്.
ഒന്ന് പിടിക്കൂ.
നമ്മൾ കട്ട് ചെയ്യണ്ട ഏട്ടാ പൊട്ടാ. അത് ശരിക്കും മുറിക്കാത്തോണ്ടാ അത് സാധനം. അത് എന്താ കാണിച്ച് ഇങ്ങനെയാണ് മുറിക്കുന്നത്?
അത് കയറിപ്പോയി.
എന്നിട്ട്
സ്കൂപ്പ് ചെയ്തങ്ങ് എടുത്താൽ മതി.
മിക്ക താഴത്തില്ലേ, മുറിയത്തില്ലേ അതങ്ങോട്ട്?
അതാ കത്തി കയ്യിലിരുന്നിട്ട്.
പറയുന്നു.
ഇതിനകത്തൊരു
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാണേ. ഞാൻ ആദ്യമായിട്ട് കഴിക്കുക. ദാ കഴിച്ച് നോക്കി. ആ സ്പൂണോടിട്ട് നോക്കിയാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
എന്താ കരിക്കോ കരിക്കിൻ്റെ ഒരു
ഉം, കരിക്ക് കരിക്കിൻ്റെ.
കരിക്ക് ആ ആ എന്തോ പിന്നെ
നൊങ്കിൻ്റെയൊക്കെ
അതെ അതെ.
ഒരു നെയ്യ് പോലെ കലർന്നൊരു രുചിയുണ്ട് അല്ലേ? ആ ഒരു
നല്ല മധുരമുണ്ട്.
അത് പാലും ഇപ്പോൾ ഈ കരിക്കും എല്ലാം ചേർ അത് കുഞ്ഞ് ശരിക്കും താത്ത് മുറിക്കാഞ്ഞോണ്ടാ സാധനം കറക്റ്റായിട്ട് ഞാൻ പിടിച്ചത്.
നല്ല ഉം, ഉം.
അത് ച- അതിന് അല്ലാതെ ഇങ്ങോട്ട് ഇതിനെ സ്കൂപ്പ് ചെയ്താൽ കുഴപ്പമില്ല. അത് സ്കൂപ്പ് ചെയ്ത് അത് കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, കുഴപ്പമില്ല, കഴിച്ചോ.
എന്നാ എടുത്തോ.
അതിൻ്റെ ഒരു സി-
സീഡങ്ങ് എടുത്തു, പിള്ളേർക്കൂടെ കൊണ്ട് കൊടുക്കാം ഇവിടെ എടുക്കുന്നില്ലെങ്കിൽ.
ആ ആ അത് കുഞ്ഞ് കട്ട് ചെയ്ത് കറക്റ്റായിട്ട് കുഞ്ഞ് കട്ട് ചെയ്തില്ല. ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ കട്ട്.
ഓക്കെ, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല നമുക്ക് അടുത്ത വർഷം കിട്ടും.
ഓ പിന്നെ അത് ഫ്രൂട്ടിലേക്ക് പോവാം. യെസ്,
അപ്പം നമുക്ക് മിൽക്ക് ഫ്രൂട്ട് പറിച്ച് ആൻറ്റിക്ക് ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കാം. ഇച്ചിരിയും കൂടി പഴുക്കാനും കൂടി ഉണ്ടെന്ന് തോന്നേ. അപ്പം നമുക്കിത് മുറിക്കാം. ഇങ്ങനെ
സ്റ്റാർ കാണിച്ച് പിടിയോ വട്ടത്തിൽ കറക്കി.
സ്റ്റാർ
ഇത് സ്കൂപ്പ് ചെയ്തെടുത്താൽ മതി.
ഒത്തിരി അങ്ങ് എടുക്കണ്ട, ഇച്ചിരി ആ തിന്നാ. ആ എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
മറ്റേ തമ്മിലുള്ള വ്യത്യാസം എന്തുണ്ട്?
ഉം. രണ്ട് രണ്ട് ടേസ്റ്റാണ്.
ഇതിനകത്ത് പാലൂടെ ചേർന്നുകൊണ്ട്.
ആ അതെ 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 അതെ, നല്ല ടേസ്റ്റാണ്. അത് നല്ല കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. ഇത് അത് ബിനോജ് പറഞ്ഞതിൻ്റെ തൊട്ടൊരു പാലിൻ്റെയും ഒക്കെ വേറൊരു ടേസ്റ്റ്.
ഓക്കെ, ചേട്ടനോട് കൊടുക്കാം.
ഓക്കെ, നല്ല അടിപൊളിയാണ്.
പിടിച്ചോ. ഒറ്റ സെക്കൻഡ്.
എന്തുവാ മോനെ?
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. That's all. Thank you.